കുളിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ? എന്നാലേ രണ്ട് സമയങ്ങളിൽ കുളിച്ചാൽ, ആ ഒരു ദിവസത്തിൽ നമ്മൾ ഈ പറയാൻ പോകുന്ന രണ്ട് സമയങ്ങളിൽ കുളി പതിവാക്കിയാൽ ഒരു മനുഷ്യന് പൈശാചിക ബാധ അവനെ വിട്ടു പോകില്ല. എപ്പോഴും പിശാചിൻ്റെ ഉപദ്രവം അവന് സംഭവിച്ചേക്കാം. അതുപോലെ തന്നെ അവൻ്റെ ആരോഗ്യത്തിന് പ്രയാസങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഏതൊക്കെയാണ് ആ രണ്ട് സമയങ്ങളെന്ന് നമുക്കൊന്ന് പഠിക്കണ്ടേ? അതോടൊപ്പം ആയിരം രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായ പോസിറ്റീവ് വൈബ് മാത്രമുള്ളൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സുബ്ഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ ഇൽമു പഠിക്കാനിരിക്കാൻ പടച്ച റബ്ബ് ഇത് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് പ്രധാനപ്പെട്ടൊരു വിഷയം പറയാണ്. കുളിക്കാൻ ഇഷ്ടമല്ലേ എല്ലാവർക്കും? കുളിക്കാത്തവരൊക്കെ ഉണ്ടോ നമ്മുടെ ഗ്രൂപ്പിൽ? എല്ലാവരും കുളിക്കുന്നവരാ അല്ലേ? കുളി അത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും കുളിക്കുന്ന ആളായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ കുളിക്കുന്ന സമയത്ത് സുന്നത്തിൻ്റെ നിയ്യത്ത് കൂടെ കരുതി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ആ കുളി പോലും ഒരു ആരാധനയാക്കി നമുക്ക് മാറ്റാൻ പറ്റും അല്ലേ? നല്ല വിയർത്തൊലിച്ച് നിൽക്കുന്ന സമയത്ത് ശരീരം ശുദ്ധിയാകാനുള്ള നിയ്യത്തിൽ കുളിക്കുകയാണെങ്കിൽ ആ നമുക്കവിടെയും സുന്നത്തിൻ്റെ പ്രതിഫലം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ ഏത് പ്രവർത്തനങ്ങളും ആരാധനയാക്കി മാറ്റാനുള്ള ഹൃദ്യമായ വഴികളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇരിക്കട്ടെ, അത് മറ്റൊരു വിഷയമാണ്. അപ്പോൾ കുളിയെന്ന് പറഞ്ഞാൽ അത് അത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്, വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുളി പതിവാക്കുന്നൊരു മനുഷ്യന് നല്ല ആരോഗ്യം ഉണ്ടാകുമെന്നാണ്, ഒരു ഉണർവുണ്ടാകും, എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു ഒരു ഉണർവ്, നല്ലൊരു ഒരു ആക്റ്റീവ്നെസ് ഒക്കെ നമ്മളിലുണ്ടാവും. പ്രത്യേകിച്ച് നമ്മളൊന്ന് തളർന്നിരിക്കണ വേളയിൽ നമ്മൾ പോയിന്ന് കുളിക്കുകയാണെങ്കിൽ ആ ആ ഒരു ഒരു തളർച്ചയൊക്കെ ഇങ്ങ് മാറി നല്ലൊരു ഉഷാറ് നമുക്ക് കൈവരും അല്ലേ? ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസം കുളിക്കൽ സുന്നത്താന്ന് നമുക്കറിയാം. അപ്പോൾ കുളിക്കുന്ന സമയത്ത് സുന്നത്തിൻ്റെ നിയ്യത്ത് വെച്ച് കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രതിഫലം കിട്ടും, വെള്ളിയാഴ്ച കുളിച്ചതിൻ്റെ കൂലി കിട്ടും. അതെല്ലാത്തിലും ഉപരി ആ വെള്ളിയാഴ്ച ദിവസം നമ്മളിങ്ങനെ ആകെ തളർന്ന് കരഞ്ഞിരിക്കുന്ന ഒരു ഒരു അവസ്ഥയാണെങ്കിൽ, തളർന്നാകെ ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ ഒന്ന് കുളിച്ച് വന്നാൽ അന്നത്തെ വെള്ളിയാഴ്ച നല്ല എനർജിയല്ലേ പള്ളിയിൽ പോകാനും അതുപോലെ തന്നെ ഇബാദത്തുകളിൽ മുഴുകാനും. പ്രത്യേകിച്ച് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, രാവിലെ കുളിയൊക്കെ കുറവാണ്, ഇന്ന് രാവിലെ കുളിക്കണം, ഉച്ചയാകാൻ നിൽക്കരുത്. ഉച്ചയ്ക്ക് മുമ്പ് കുളിച്ചിട്ട് സൂറത്തുൽ കഹഫൊക്കെ വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യണം. അല്ലെങ്കിലും നേരത്തെ കുളിക്കാൻ ശ്രമിക്കണം. നേരത്തെ കുളിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്നാണ്. ആ പ്രത്യേകിച്ച് മൈഗ്രെയിനൊക്കെ ഉള്ള ഒരുപാട് ആളുകളുണ്ട്.
മൈഗ്രെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ സൈനസൈറ്റിസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, സൈനസിൻ്റെ പ്രോബ്ലം എത്ര ആൾക്കാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ അല്ലേ? തലവേദനയാണ്, ബുദ്ധിമുട്ടാണ് ഒക്കെ പറയാറുണ്ട്. ഇവർ എപ്പോഴാണ് കുളിക്കണേ? ഇവർ പന്ത്രണ്ട് മണിക്ക് ശേഷം കുളിക്കുള്ളൂ. അത്രയെങ്കിലും പോകരുത്. രാവിലെ ഒരു എട്ടൊമ്പത് മണിക്ക് മുമ്പ് കുളിക്കാൻ നോക്കണം. എന്നിട്ടൊക്കെ അടുക്കളയിലെ കാര്യങ്ങൾ ചെയ്യാന്നേ. ഇപ്പം മേത്തൊക്കെ അഴുക്കാവൂലേ? ഇപ്പം ശരീരത്തൊരു അഴുക്കാകാതിരിക്കാനുള്ള കവർ ചെയ്യുന്ന തരത്തിലുള്ള എന്തോരം വസ്ത്രങ്ങളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതൊക്കെ മേടിച്ച് ഉപയോഗിക്കുക, സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഇനി അല്ലെങ്കിൽ പിന്നെ നമ്മളൊന്ന് മേല് കഴുകിയാൽ മതിയല്ലോ. തലയൊക്കെ നനച്ച് കുളിക്കുന്ന രീതിയിൽ ഒരു എട്ടൊമ്പത് മണിക്ക് മുമ്പ് കുളിക്കുക എന്ന് പറഞ്ഞാൽ അത് ആരോഗ്യത്തിന് നല്ലതാണ്. പ്രത്യേകിച്ച് ഈ മൈഗ്രെയിൻ പോലുള്ള സൈനസ് പോലുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു പരിധിവരെ ഈ നേരത്തെയുള്ള കുളി നമ്മൾ രക്ഷിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് കുളിക്കുമ്പോൾ ആ ശക്തമായ ചൂടുള്ള വെള്ളം നമ്മുടെ തലയിലേക്ക് ഒഴിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ നേരത്ത് കുളിക്കുന്ന സമയത്ത് വളരെയധികം പ്രോബ്ലംസ് അതുകൊണ്ട് ഉണ്ടാക്കും എന്നുള്ളത് ആയുർവേദ ഡോക്ടേഴ്സൊക്കെ പറയുന്നത് കാണാം. ഇരിക്കട്ടെ, അപ്പോൾ ഏതായാലും കുളി വളരെ പ്രത്യേകത ഉള്ളൊരു കാര്യം തന്നെയാണ്. അതിനെക്കുറിച്ച് സുന്നത്തുകളും ആദാബുകളൊക്കെ കൂടി വരുമ്പോൾ സുബ്ഹാനല്ലാഹ് ആ കുളി തന്നെ ഒരു ഒരു ഇബാദത്തായി മാറുകയാണ്. ഏതായാലും കുളിക്കാൻ നമുക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ചില സമയങ്ങളിലെ കുളി അത് അപകടമാണ്. ആ ചില ഇമാമിങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞത് കാണാം അല്ലേ? പരസ്പരം നമ്മുടെ ഇണകൾ പോലും പരസ്പരം കുളിക്കലൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. രാത്രി കിടക്കാൻ നേരത്താണെങ്കിൽ പോലും നിങ്ങൾ എന്തെല്ലാം ജോലി കഴിഞ്ഞിട്ട് വരികയാണെങ്കിലും കുളിച്ചിട്ട് പോയി ആ എവിടെ കിടക്കണം? ബെഡ്റൂമിൽ കിടക്കണം. അല്ലാതെ ഒരാൾ കുളിക്കാം മറ്റൊരാൾ വിയർത്തിങ്ങനെ ആകെ മുഷിഞ്ഞ രൂപത്തിൽ വന്ന് കിടക്കുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അത് ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ പല രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് പലരുടെയും ഭാഗത്തുനിന്ന് കംപ്ലൈൻറ്റ് വന്ന അല്ലെങ്കിൽ പ്രത്യേകം സങ്കടം പറഞ്ഞൊരു കാര്യമാണ്. ഭർത്താവ് ആകെ മുഷിഞ്ഞ രൂപത്തിലാണ് ഉസ്താദെ വന്ന് കിടക്കുക, അല്ലെങ്കിൽ ഭാര്യ എപ്പോഴും കിച്ചണിലാണ്, കിച്ചൺ ഒഴിഞ്ഞ നേരമല്ല അവൾക്ക്, എല്ലാം കഴിഞ്ഞ് ഒരു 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 ഫ്രഷാകാതെ വന്ന് ബെഡ്റൂമിൽ അങ്ങ് കിടക്കും. അതിലൂടെ ദാമ്പത്യം തകർന്ന് എത്ര പേരുണ്ടെന്നറിയാം. അപ്പോൾ വൃത്തി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ വൃത്തിയാകുന്ന സമയത്തും രണ്ട് സമയത്ത് പതിവായി കുളിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് ഏതൊക്കെയാണ് ആ സമയം? അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പറയുന്നുണ്ട്. ഫിഖഹിൻ്റെ ഉലമാക്കൾ ചില കിതാബുകൾ ഷിർവാനി പോലെ അതുപോലെ തന്നെ ബുജൈരിമി പോലുള്ള കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. വയുക്റഹു, കറാഹത്താണെന്നാണ്. ഈ സമയത്ത് ബാത്റൂമിൽ പ്രവേശിക്കൽ പോലും കറാഹത്താണെന്നാണ്. ആ ബാത്റൂമിൽ ഹമ്മാമിൽ പ്രവേശിക്കൽ പോലും കറാഹത്താണ് എന്നുള്ളതാണ്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് കയറാതിരിക്കലാണ് നല്ലത്. കയറൽ നല്ലതല്ല, കയറിയതുകൊണ്ട് നിങ്ങൾക്ക് തെറ്റൊന്നുമില്ല, പക്ഷേ കയറാതിരിക്കലാണ് നല്ലത്, കയറാതിരിക്കലാണ് പുണ്യം. അതുകൊണ്ടാണ് നമ്മൾ കറാഹത്ത് എന്ന് പറയാനുള്ള കാരണം. ഓക്കെ, അങ്ങനെ കയറിയാൽ എന്ത് സംഭവിക്കും? അവിടെ നിങ്ങൾക്ക് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകളുണ്ടാകും, അതുപോലെ പൈശാചിക ഉപദ്രവങ്ങളും ഉണ്ടായേക്കാം. പിശാചിൻ്റെ ഉപദ്രവവും വിട്ടുപോകില്ല ആ സമയത്ത് കയറി കഴിഞ്ഞാൽ. അത് ഏതൊക്കെയാണ് രണ്ട് സമയങ്ങൾ നമുക്കൊന്ന് പഠിച്ചാലോ? ഒന്ന് ഖുബൈലൽ മഗ്രിബ്, മഗ്രിബ് ബാങ്ക് വിളിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പുള്ള സമയം. ആ മഗ്രിബ് ബാങ്ക് വിളിക്കുന്നതിന് കുറച്ച് മുമ്പ് ഒരു ഒരു ആറ് മണിക്കൊക്കെ, ഒരു ആറ് മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു ആറേ കാലിന് ശേഷം ഇപ്പോൾ ഒരു ആറര കഴിയുമ്പോഴത്തേക്കൊക്കെ ബാങ്ക് വിളിക്കുകയാണ് അല്ലേ? ഇപ്പോൾ ഒരു ആറേ കാലിൻ്റെ ആ ഒരു ആറേ കാലിൻ്റെ സമയം അല്ലെങ്കിൽ ആറ് മണിക്ക് ശേഷമുള്ള സമയമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തുള്ള കുളി ഒഴിവാക്കലാണ് നല്ലത്. ആ സമയത്തുള്ള കുളി ഒഴിവാക്കലാണ് നല്ലത്. ഇനി രണ്ടാമത്തെ സമയം എപ്പോഴാണ്? ബൈനൽ മഗ്രിബി വൽ ഐശ, ഐശാഇൻ്റെയും മഗ്രിബിൻ്റെയും ഇടയിലുള്ള സമയം. ആദ്യം നമ്മൾ പറഞ്ഞത് മഗ്രിബിന് തൊട്ട് മുമ്പുള്ള സമയം, മറ്റത് മഗ്രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിലുള്ള സമയം. ചില ആളുകളുണ്ട്, അവർക്ക് കുളിക്കണമെങ്കിൽ ആ മഗ്രിബിൻ്റെ തൊട്ട് മുമ്പേ കുളിക്കുള്ളൂ, അല്ലെങ്കിൽ മഗ്രിബ് ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ അവരിങ്ങനെ കുളിച്ച് കുളിച്ച് പതിവായി പോയി എന്നുള്ളതാണ്. അവർക്ക് പല പ്രശ്നങ്ങളുണ്ടാവും, അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അത് പൈശാചിക ബുദ്ധിമുട്ടാകാം, ശാരീരികമായ ബുദ്ധിമുട്ടുകളാകാം, ഇതൊക്കെ ഉണ്ടാകുന്നതാണ്. ഇനിയിപ്പം അങ്ങനെയല്ല, ഒരാൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകണം, ശരീരം ഒന്ന് വൃത്തിയാകണം എന്ന് കരുതിയിട്ടൊന്ന് കുളിച്ചു, വല്ലപ്പോഴും ഒരിക്കലാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ശരീരത്തിന് ഒരു ഒരു പ്രയാസം ഉണ്ടായി കുളിച്ചാലേ റെഡിയാവുള്ളൂ, ആ സമയത്ത് കുളിച്ചു, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ മെൻസ്ട്രൽ പീരീഡ്സ് നിന്നു, പീരീഡ്സ് നിന്നു വേഗം കുളിക്കണമല്ലോ, ആ സമയത്ത് കുളിച്ചു, ഒരു കുഴപ്പമില്ല. ഈ പറയുന്നത് പതിവാക്കുന്നവരെ കുറിച്ചാണ്. ചില ആളുകൾക്ക് ആ സമയത്ത് തന്നെ കുളിക്കണം, വേറെ സമയത്ത് കുളിച്ചാലൊന്നും അവർക്ക് സമാധാനം കിട്ടില്ല. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ തന്നെ കുളിക്കണം, അല്ലെങ്കിൽ മഗ്‌രിബിനോട് അടുത്ത സമയത്ത് തന്നെ കുളിക്കണം. അങ്ങനെ പതിവാക്കുന്ന ആളുകൾക്ക് പൈശാചിക ഉപദ്രവങ്ങളും ശാരീരികമായ പ്രയാസങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതിൻ്റെ കാരണം എന്താണ്? ഹി അനഹു വഖ്തുൻ, അതൊരു ഓരോ സമയത്തിൻ്റെ പ്രത്യേകതയാണ്. എന്താ സമയം? ആ സമയത്ത് പിശാചുക്കളുടെ ഉപദ്രവം കൂടുതലാണെന്നാണ് ഇമാമിങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. നമുക്കറിയാം, ബാത്റൂം പിശാചിൻ്റെ വീടാണ് അല്ലേ? അള്ളാഹുവിനോടവൻ ചോദിച്ചു മേടിച്ചതാണ്. സ്വർഗത്തിൽ നിന്ന് അവനെ പുറത്താക്കുന്ന സമയത്ത് അവന് താമസിക്കാനുള്ള സങ്കേതം എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ മനുഷ്യർ വിസർജിക്കുന്ന ഈ പറയുന്ന ബാത്റൂമായി പിശാചിൻ്റെ വാസസ്ഥലം അള്ളാഹു റബ്ബുൽ ആലമീൻ തീരുമാനിച്ചതാണ്. അപ്പോൾ അവിടെ പിശാചുക്കളുണ്ടാവും. പക്ഷേ ആ മഗ്‌രിബിനോടടുത്ത സമയം, മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയിലുള്ള സമയം പിശാചുക്കൾ ഓടി നടക്കുന്ന സമയമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണല്ലോ നമ്മൾ മഗ്‌രിബിന് ശേഷം അല്ലെങ്കിൽ മഗ്‌രിബിനോട് അടുത്ത സമയത്തൊക്കെ നമ്മുടെ കുഞ്ഞുമക്കളെ പുറത്തേക്കിറക്കല്ലേ, വാതിലുകൾ തുറന്നിടരുതേ, ഗർഭിണികൾ പുറത്തേക്കിറങ്ങണ്ടേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടികളെ പുറത്തിറക്കരുതെന്നൊക്കെ പറഞ്ഞല്ലോ. അതിൻ്റെ കാരണമായിട്ട് പറഞ്ഞെന്താ? പിശാചുക്കൾ ഓടി നടക്കുന്ന സമയമാണത്. പൈശാചിക ഉപദ്രവം കുഞ്ഞുങ്ങൾക്കുണ്ടായേക്കാം. വാതിലുകൾ ബിസ്മി ചൊല്ലി ആ നേരത്ത് അടച്ചിടണേ, മഗ്‌രിബിൻ്റെ നേരത്ത് വാതിൽ തുറന്നിടുകയല്ലേ വേണ്ടത്, വാതിൽ അടച്ചിടണേ എന്നൊക്കെ പറയാൻ കാരണം എന്താ? പിശാചുക്കൾ ഓടി നടക്കുന്ന സമയമാണ്. ആ പിശാചുക്കൾ ഓടി നടക്കുന്ന സമയമാണ്. അങ്ങനെ പിശാചിൻ്റെ വ്യാപനം അതിശക്തമായി നിൽക്കുന്നൊരു സമയമാണ് മഗ്‌രിബിനോട് അടുത്ത സമയവും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയം. അപ്പോൾ പിശാചുക്കളുടെ വ്യാപനം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഓൾറെഡി ബാത്റൂം പിശാചിൻ്റെ വീടാണ്. ആ സമയത്ത് പൈശാചിക ഉപദ്രവം കൂടാൻ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ പതിവായൊരു മനുഷ്യൻ ആ സമയത്ത് കുളിക്കുന്നെങ്കിൽ, പതിവായി ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ കുളിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ മഗ്‌രിബിനടുത്ത സമയത്ത് കുളിക്കുന്നുവെങ്കിൽ പിശാചിൻ്റെ ഉപദ്രവം അവന് ഫലിക്കാൻ സാധ്യതയേറെയാണെന്നാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴെങ്കിലും ഒരിക്കൽ ശരീരത്തിന് പ്രയാസം ഉണ്ടായപ്പോൾ കുളിച്ചു, അല്ലെങ്കിൽ മെൻസസ് പീരീഡ് നിന്നപ്പോൾ കുളിച്ചു, അല്ലെങ്കിൽ യാത്ര പോണതിന് മുമ്പ് ഒന്ന് കുളിച്ചു, അങ്ങനെയുള്ളതിനെ കുറിച്ചല്ലേ ഈ പറയണത്. പതിവായി പതിവായി ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വന്നു ഭവിക്കുന്ന ഒരു അപകടത്തെക്കുറിച്ചാണ് നമ്മൾ ഉണർത്തിയത്. പക്ഷേ ഇപ്പോൾ ടോയ്ലറ്റും ബാത്റൂമും, ടോയ്ലറ്റ് പിന്നെ പറയണ്ടല്ലോ, എന്തായാലും പിശാചിൻ്റെ ഒരു ഒരു സങ്കേതമായി അവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കുക. എന്നപ്പോൾ വയറുവേദന എടുത്തിട്ട് അസഹനീയമായ വയറുവേദന, ബാത്റൂമിൽ പോകണം, ബാത്റൂമിൽ പോയിക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചില ആളുകൾക്ക് ഇതൊരു പതിവായി, അങ്ങനെ ഒരു പതിവാക്കുന്നൊരു പ്രവണത ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ബാത്റൂം ആയാലും ടോയ്ലറ്റ് ആയാലും ഇപ്പോൾ എല്ലാം ഒരുമിച്ച് തന്നെയാണ്. സെപ്പറേറ്റ് സെപ്പറേറ്റഡ് ആയിട്ടുള്ള ടോയ്ലറ്റും അതുപോലെ തന്നെ ബാത്റൂമുമുള്ള വീടുകളൊക്കെ വളരെ വിരളാണ്. അപ്പോൾ നമ്മൾ കയറുന്ന സമയത്ത് ഈ ടോയ്ലറ്റിലേക്ക് കയറുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇടത്തേക്കാല് വെച്ചൊക്കെ കയറും. പക്ഷേ ബാത്റൂം മാത്രമുള്ള സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുളിക്കാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ ഇത് രണ്ടും കൂടെ ഉണ്ടെങ്കിൽ തന്നെയും ചിലപ്പോൾ വലത്തേക്കാല് വെച്ചൊക്കെ കയറാറുണ്ട്. പതിവായി ടോയ്ലറ്റിൽ അല്ലെങ്കിൽ ബാത്റൂമിൽ വലതുകാല് വെച്ച് കയറുന്നൊരു മനുഷ്യന് ദാരിദ്ര്യം വിട്ടുമാറില്ല എന്ന് ഇമാമിങ്ങളൊക്കെ പഠിപ്പിച്ചത് കാണാം. ആ ഇടതുകാല് വെച്ചാണ് ബാത്റൂമിൽ കയറേണ്ടത്. അങ്ങനെ ഇടതുകാല് വെച്ച് കയറാത്ത ഒരു ഒരു സ്ഥലം, അവനെപ്പോഴും വലതുകാല് വെച്ചേ ബാത്റൂമിൽ കയറുള്ളൂ. അങ്ങനെയുള്ളൊരു മനുഷ്യനാണെങ്കിൽ അവൻ്റെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവുന്നതാണ് പതിവായി അങ്ങനെ ചെയ്യുന്ന മനുഷ്യനാണെങ്കിൽ. അപ്പോൾ ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഇടതുകാല് വെച്ച് കയറണം, ദിക്ർ ചൊല്ലിയിട്ട് കയറണം. എന്താണ് ദിക്ർ? ബിസ്മില്ലാഹി അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്, ഇല്ലേ? ആൺ പെൺ പിശാചുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവിനോട് ഞാൻ കാവൽ തേടുന്നു. ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ പിശാചിനും നമുക്കുമിടയിൽ അള്ളാഹു ഒരു മറയിട്ട് തരും എന്നുള്ളതാണ്. മനസ്സിലായോ? അങ്ങനെ ബാത്റൂമിൽ പോയി ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അള്ളാഹുവിന് നന്ദി പറയണം. ഓ ഫറാനക് അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിയൽ അദാ വ ആഫാനി. ഈ ദിക്റൊക്കെ ചൊല്ലുന്നൊരു മനുഷ്യന് പൈശാചിക ഉപദ്രവം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഈ ഒരു രണ്ട് സമയം ഇത് പതിവാക്കാത്ത നിലക്ക് ആ സമയത്തുള്ള കുളിയൊന്ന് സൂക്ഷിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ കളിച്ചിട്ട് വരുന്ന സമയം പതിവായി ആ സമയത്ത് കുളിക്കുന്നൊരു ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റി ഇച്ചിരി നേരത്തെ കുട്ടികളോട് കളിച്ചിട്ട് വരാൻ പറയുക. മഗ്‌രിബിനോട് തൊട്ട് മുമ്പുള്ള സമയത്ത് വീട്ടിലേക്ക് കയറുന്നതിന് പകരം ഒരു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുമ്പ് തന്നെ വീട്ടിലേക്ക് കയറാൻ പറയുക. അങ്ങനെ പൈശാചിക ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടുകയും അതിനുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുകയും ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവിധ ശൈത്താനിയത്തിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചൊരു ചോദ്യം എന്താണ്? ദുന്നൂൻ ഇല്ലേ, മത്സ്യത്തിൻ്റെ ആളെന്നറിയപ്പെടുന്ന പ്രവാചകനാരാണ്? സയ്യിദുന നബിയുല്ലാഹി യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരാളെ തിരഞ്ഞെടുക്കണം. അത് നാളെ നമുക്ക് ആരാണ് വിജയി എന്നുള്ളത് തിരഞ്ഞെടുക്കാം. ഈ ആഴ്ചയിലെ വിജയി ആരാണെന്നുള്ളത് നോക്കാം ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ ചോദ്യം, യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? യൂനുസ് നബിയുടെ പിതാവിൻ്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. ഈ പുണ്യം നിറഞ്ഞ റബീഉൽ അവ്വലിൽ മുത്ത് നബിയുടെ അല്പം മദ്ഹ ഈ സുബ്ഹിയോട് ചേർന്ന സമയത്ത് നമുക്ക് ചൊല്ലണം അല്ലേ? ഹബീബായ തങ്ങളുടെ മദദ് അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
يا أكرم الخلق ما لمن ألوذ به سواك عند حلول الحادث العميم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ولن يضيق رسول الله جاهك بي إذا الكريم تحا لا باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا نفس لا تقنطي من زلة عظمت، إن الكبائر في الغفران كالأمام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لعل رحمة ربي حين يقسمها تأتي على حسب العصيان في القسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا ربي واجعل رجائي غير منعكس لديك واجعل حسابي غير منخرم. ചൊല്ല مولاي صلي وسلم على حبيبك خير الخلق كلهم والطف بعبدك في دارين إنا له صبرا ما تدعو الأهوال ينهزمي. ولي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم وأذن لي صحبي صلاة منك دائمة على النبي بمن هل ومنساجم. مولاي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم والآل والصحب ثم التابعين لهم أهل التقى والنقى والحلم والكرم. ചൊല്ല مولاي على حبيبك خير الخلق كلهم. ما رنحت عذبت الباني ريح صبا وأطرب العيسى حد العيس بالنعام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. مولاي صل وسلم دائما أبدا على حبيبي.
سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, ഈ swabahul_khair കുടുംബത്തെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഓരോരുത്തരുടെയും കൽബിലുള്ള മുറാദുകളെല്ലാം നീ ഹാസിലാക്കി കൊടുക്കണേ അല്ല. ഒരുപാട് വേദനകളുമായി ഈ സദസ്സിൽ പങ്കെടുക്കുന്നവരുണ്ട്. പലരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് പടച്ചവനെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. യാ റബ്ബന, എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ അകറ്റണേ റഹ്മാനെ. മനസ്സിലുള്ള വിഷമങ്ങൾ നീക്കണയല്ല, ദുരിതങ്ങളിൽ നിന്ന് കാവലേകണയല്ല. അസുഖങ്ങൾ ധാരാളമുണ്ട്, പരിപൂർണ സൗഖ്യം നൽകണയല്ല. കുടുംബങ്ങളിൽ സമാധാനം നൽകണയല്ല. ഇണകളും സന്താനങ്ങളും നിസ്കരിക്കുന്നത് കാണാൻ കൊതിക്കുന്നവരുണ്ട്, സ്വാലിഹീങ്ങളാക്കണയല്ല. റഹമുറാഹിമായ റബ്ബേ, ഞങ്ങളുടെ കൽബ് നന്നാക്കണയല്ല. നിന്നോടുള്ള അതിരറ്റ പ്രണയം, നിൻ്റെ ഹബീബിനോടുള്ള പ്രണയം നൽകി അനുഗ്രഹിക്കണയല്ല. പടച്ചവനെ, ഞങ്ങളുടെ കടങ്ങൾ ഏറ്റെടുക്കണയല്ല. ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല. ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ നൽകണയല്ല. ഞങ്ങളുടെ പൊന്നുമക്കൾ കൺകുളിർമയേകുന്ന സന്താനങ്ങളാക്കണയല്ല. പഠനങ്ങളിൽ മറ്റു മേഖലകളിൽ അഭിവൃദ്ധി നൽകണയല്ല. പടച്ചവനെ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, ഞങ്ങളെ നീ കൈവെടിയല്ലേ അല്ല, നീ കൈവെടിയല്ല അല്ല. പടച്ചവനെ, മാനസികമായ ബുദ്ധിമുട്ടിൽ നിന്ന് കാവലേകണയല്ല. ആത്മഹത്യകളിൽ അഭയം പ്രാപിക്കുന്നതിൽ നിന്ന് മുക്തി നൽകണയല്ല. ഞങ്ങളുടെ കൽബിൽ ഈമാനിനുറപ്പ് നൽകണയല്ല, ഈമാനുറപ്പ് നൽകണയല്ല, ഈമാനുറപ്പ് നൽകണയല്ല. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളെ നീ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള തൗഫീക്ക് നീ നൽകണയല്ല.
മുത്തുനബിയോടുള്ള മഹബത്ത് നീ നിറച്ചു നൽകണേ അല്ലാ. മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ, മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. അർഹമുറാഹിമായ റബ്ബേ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ലാ. സ്വന്തമായൊരു വീടെന്ന് സ്വപ്നം പേറി നടക്കുന്നവർക്ക് ഹൈറായ ഭവനം നീ നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പലരും കബറുകളിലാണ്. എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ നൽകണേ അല്ലാ. പടച്ചവനെ, എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, നിൻ്റെ ത്വാഅത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവസാനം ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം, പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും പടച്ചവനെ നീ ഒരുമിപ്പിക്കണേ അല്ല, നീ ഒരുമിപ്പിക്കണേ അല്ല, നീ കൈവടിയല്ലേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.